Welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കിച്ചൻ ടൂറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ വരാറുള്ള ഒരു കമൻറ്റാണ് kitchen tour ചെയ്യൂ, ഡീറ്റെയിൽസും റേറ്റൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റും ഡീറ്റെയിൽസും മെറ്റീരിയൽസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ചാനലിൽ മെയിനായിട്ട് ഫാമിലി വ്ളോഗ്സ് ആയിരിക്കും, ഡേ ഇൻ my ലൈഫും നമ്മുടെ ഫാമിലിയിലെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗായിരിക്കും കൂടുതൽ വരിക. അപ്പോൾ അത്തരം വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഒരുപാട് നമ്മൾ നമ്മുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ കിച്ചൻ ടൂറായിട്ട് ചെയ്യാതെ ഇരുന്നിരുന്നത് ഇത്രയും നാൾ. ഓൾറെഡി എല്ലാവർക്കും അറിയുന്നതല്ലേ എന്ന് വെച്ചിട്ട്. പിന്നെ കമൻസ് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ ഇതേ ഹാളിനോട് ചേർന്ന് ഡൈനിങ്ങിനോട് ചേർന്നിട്ടാണ് കേട്ടോ നമ്മുടെ കിച്ചൺ ഇങ്ങനെ വന്നേക്കുന്നത്. ഇവിടെ ഒരു വുഡിൻ്റെ ഒരു പാനൽ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വുഡൻ പാനൽ വർക്കിൻ്റെ നേരെ മുകളിലായിട്ട് ഒരു 3 ഹാങ്ങിങ് ലൈറ്റ് കൗണ്ടർ ടോപ്പിന് നേരെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇവിടെ ഒരു ബാർ ചെയറൊക്കെ വെക്കേണ്ടതാണ് സ്റ്റൂള് പോലെ. അതൊന്നും നമ്മളിപ്പോൾ ഇതുവരെ വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിന് കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. കിച്ചൺ കൗണ്ടർ ടോപ്പിനായാലും കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടാണ് ഇത് കൊടുത്തേക്കുന്നത്. പിന്നെ എന്താ പറയുക, വുഡും വൈറ്റ് കളറിലുള്ള ലാമിനേറ്റ് കൊടുത്തിട്ടാണ് ഇവിടെ ഒരു ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആ വൈറ്റിൻ്റെ പോർഷൻ്റെ ഉള്ളിൽ ശരിക്കും എന്താ പറയുക LED strip ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീലിംഗ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതും ജിപ്സാണ് ചെയ്തേക്കുന്നത്. ജിപ്സം ചെയ്തിട്ട് ആ സെൻറ്റർ പോർഷനിൽ നമ്മൾ വുഡിൻ്റെ കളർ പെയിൻറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ശരിക്കും നേരിട്ട് കാണുമ്പോൾ പാനൽ വർക്ക് ശരിക്കും മൾട്ടി വുഡോ പ്ലൈവുഡോ കൊണ്ടോ ചെയ്ത പോലെ തന്നെ തോന്നും. പക്ഷേ കമ്പാരിറ്റീവ്ലി നമുക്ക് rate നല്ലോണം കുറയ്ക്കാൻ പറ്റി. പിന്നെ ടൈല് നമ്മളിതാണ് ഓൾ ഓവർ നമ്മുടെ എല്ലാവിടെയും ഈ ടൈല് തന്നെയാണ് കേട്ടോ ഫോളോ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് മാച്ചായിട്ട് തന്നെ ആ ഒരു കളർ പാറ്റേണിനോട് ചേരുന്ന രീതിയിലുള്ള ഒരു ലൈറ്റ് ബീജ് ഷെയ്ഡിലാണ് നമ്മൾ അതിൻ്റെ ബോട്ടം യൂണിറ്റിൽ ഫുള്ള് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു കിച്ചണിൽ വൈറ്റും വുഡും ബീച്ച് ഷെയ്ഡും ആണ് മെയിനായിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ലൈറ്റൊക്കെ കൊടുത്തിട്ട് ഒരു ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെ തൽക്കാലം ഞാൻ അങ്ങനെ ചെറിയ 2 ബൗൾ കൊടുത്തിട്ടേക്കാണ് കേട്ടോ. പിന്നെ ഈ കോർണറിലും ഇതേപോലെ ഒരു 3 ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് എന്തെങ്കിലും ഷോ പീസസൊക്കെ എന്തെങ്കിലും വെക്കാമെന്നുള്ള രീതിയിലാണ് കേട്ടോ. കിച്ചൻ്റെ ഉള്ളിലെ വ്യൂ ആണ് കേട്ടോ അത് ഈ കാണുന്നത്. അപ്പോൾ നമ്മളൊരു സി ടൈപ്പിലാണ് നമ്മൾ കിച്ചൺ ചെയ്തേക്കുന്നത്. സ്റ്റാർട്ടിങ്ങിൽ ഈ ഫ്രണ്ടിൽ തന്നെ ഒരു ടോൾ യൂണിറ്റാണ് കേട്ടോ കൊടുത്തത്. ടോൾ യൂണിറ്റിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു വൈറ്റ് കിച്ചൺ സ്ലാബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോൾ യൂണിറ്റിനോട് ചേർന്നിട്ടാണ് നമ്മൾ ഹുഡ് ഹോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് സിങ്ക് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഈ ഒരു ഫുഡ് കൗണ്ടറിൻ്റെ തന്നെ തൊട്ട് താഴെയായിട്ട് ഇവിടെയും ഒരു ചെറിയൊരു കൗണ്ടർ ടോപ്പ് പോലെ കൊടുത്തിട്ട് മൊത്തത്തിലൊരു സി ടൈപ്പിലാണ് നമ്മൾ കിച്ചൻ്റെ ഇത് സെറ്റ് ചെയ്തേക്കണത് കേട്ടോ. ഇവിടെയാണ് ഹുഡ് ഹോബ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത് കേട്ടോ. ഇത് നമ്മൾ പ്യുവർ ഫ്ലെയിംസിൻ്റെ ഹുഡ് ഹോബാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ഒരു കോർണറിൽ ചെറിയൊരു തട്ട് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെന്തെങ്കിലും സ്പൈസസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഒരു ഷോ പീസ് പോലെയായിട്ടും സെറ്റ് ചെയ്യാമെന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ റൈറ്റ് സൈഡിലാണ് കേട്ടോ നമ്മുടെ സിങ്ക് വരുന്നത്. ഈ സിങ്കിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മളൊരു GTPT കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇതേപോലെ നമ്മൾ പ്ലേറ്റ്സൊക്കെ വെച്ചിട്ട് ഒരു ഗ്ലാസ് ഡോറാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് പ്ലേറ്റ്സൊക്കെ കഴുകിയിട്ട് ഇതിൽ ട്രേ ഇതേപോലെ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഇതേപോലെ ഒരു ട്രേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ട്രേയിൽ ആ വെള്ളം എക്സസ് ആയിട്ടുള്ള വെള്ളമൊക്കെ വന്നിട്ട് സ്റ്റോർ ചെയ്യും. ഇടയ്ക്ക് നമുക്ക് ഇതെടുത്തിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പോ അതേപോലെ തന്നെ ഈ കബേർഡിൻ്റെ ഉള്ളിൽ വെള്ളത്തിൻ്റെ നിന്നിട്ട് കംപ്ലൈൻറ്റ് വരെ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ട്രേ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് ചെറിയ പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ സിങ്ക് എടുത്തേക്കുന്നത് സിംപോളോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. നല്ലൊരു സിങ്കാണ്. ഒരു ബ്ലാക്ക് ഗ്രാനൈറ്റ്, ഇങ്ങനത്തെ ഒരു ഗ്രാനൈറ്റിൻ്റെ തന്നെ സിങ്ക് വേണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് അന്വേഷിച്ചപ്പോൾ ഏറ്റവും റേറ്റ് കുറവ് ഈ ഒരു ബ്രാൻഡിനായിരുന്നു. ഒരു 9000-ന് അടുത്തായിട്ട് ഈ ഒരു ഇത് വന്നു. ബാക്കിയുള്ളതൊക്കെ അതിനും മേലെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് സെലക്ട് ചെയ്തു. അപ്പോൾ ഇതൊരു ബ്ലാക്ക് ഗ്രാനൈറ്റിൻ്റെയാണ്. ഇതുവരെ യൂസ് ചെയ്തിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളോ കറ പിടിക്കുകയോ അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല കേട്ടോ. നല്ല ഒരു ഇതായിട്ട് തോന്നി. പിന്നെ ഇതേപോലെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് ടാപ്പ് നമ്മൾ കൊടുത്തു. ഈ ടാപ്പിന് ഒരു 1200 നമ്മൾ വാങ്ങിച്ചപ്പോഴത്തെ റേറ്റ് കേട്ടോ. പിന്നെ ഈ ഒരു കോർണറിൽ നമ്മൾ ഇതേപോലെ ഒരു എഗ്ഗ് സ്റ്റോറേജ് ബാസ്ക്കറ്റ്, ഒരു ഹെന്നിൻ്റെ ഷേപ്പിൽ ആമസോണിൽ നിന്നാണ് കേട്ടോ നമ്മളിത് പർച്ചേസ് ചെയ്തത്. അത് ഇങ്ങനെ വാങ്ങിച്ചിട്ട് അത് ഈ ഒരു കോർണറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കിച്ചണിലുള്ള എല്ലാ പ്രോഡക്റ്റുകളുടെയും ഞാൻ മറ്റൊരു വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽസും ലിങ്കുമായിട്ട് ആഡ് ചെയ്ത് തരാം കേട്ടോ. ഒരുപാട് പേര് ഈ പ്രോഡക്റ്റ് ഏതാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ലിങ്കും കാര്യങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ ഞാൻ ചെയ്ത് ഇടാം കേട്ടോ. ഈ ഹുഡ് ഹോബിൻ്റെ താഴെയായിട്ട് കുറച്ച് ആക്സസറീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഇതേപോലെ കട്ട്ലറി യൂണിറ്റിൻ്റെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. മെയിനായിട്ട് ഇവിടെ നമ്മൾ യൂട്യൂബിൽ ഒക്കെ വീഡിയോസ് എടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഐറ്റംസൊക്കെയാണ് കേട്ടോ ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ അതിന് താഴെ ഒരു ടാൻഡം ബോക്സും അതേപോലെ തന്നെ വേറെ ഒരു പ്ലേറ്റും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു എക്സ്ട്രാ ഒരു ഇതും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഫുള്ള് കൊടുത്തേക്കുന്നത് മൾട്ടി വുഡും പ്ലൈവുഡും മിക്സായിട്ടാണ്. ബേസായിട്ട് ഇങ്ങനെ ചുമരിനോട് ചേർന്ന ഭാഗത്തൊക്കെ നമ്മൾ മൾട്ടി വുഡാണ് കൊടുത്തേക്കുന്നത്. ബാക്കിയുള്ള ഏരിയയിലൊക്കെ പ്ലൈവുഡ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടും മിക്സ് ആക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ് കേട്ടോ നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ഒരു റൈറ്റ് സൈഡിലായിട്ടൊരു രണ്ടെണ്ണം, അതേപോലെ തന്നെ ഈ സിങ്കിൻ്റെ ഭാഗത്തായിട്ടാണ് നമ്മൾ ഒരു ബോട്ടിൽ പുൾ ഔട്ടും കൂടി കൊടുത്തേക്കുന്നത്. എക്സ്ട്രാ വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. മെയിനായിട്ട് ആവശ്യമുള്ളത് മാത്രമാണ് നമ്മൾ ആക്സസറീസ് ആയിട്ട് കൊടുത്തിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇതിൽ യൂസ് ചെയ്ത ഹുഡ് ആൻഡ് ഹോബ് പ്യുവർ ഫ്ലെയിംസിൻ്റെ അന്ന് നമ്മൾ ഡിസ്കൗണ്ട് ടൈപ്പിലാണ് കേട്ടോ വാങ്ങിച്ചത്. പ്യുവർ ഫ്ലെയിംസിന് എനിക്ക് തോന്നുന്നു ഒരു 38,000 ആ ഒരു റേറ്റ് രണ്ടും കൂടിയിട്ട് ഓഫറിൽ നമുക്ക് കിട്ടി. യൂസ് ചെയ്തിട്ട് എനിക്കിതുവരെ പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ ഈ ഹുഡ് ആൻഡ് ഹോബ് എടുത്തത്. പിന്നെ ഇവിടെ ഇതേപോലെ ഒരു ഓയിലിൻ്റെ ഒരു ബോട്ടിലും പിന്നെ ഒരു ചെറിയൊരു സോൾട്ടൊക്കെ ഇട്ട് വെക്കാനായിട്ടുള്ളൊരു ചെറിയൊരു സെറാമിക്കിൻ്റെ ജാറൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടുത്തെ എല്ലാ പ്രോഡക്റ്റിൻ്റെയും ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു ടീ ഷുഗർ കോഫി കണ്ടെയ്നറൊക്കെ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ ഒരുപാട് മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. സിങ്കിൻ്റെ ഈ ഒരു ഭാഗത്തെ വിൻഡോസ് നമ്മൾ അലുമിനിയത്തിലാണ്. UPVC ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതിനേക്കാളും കുറച്ചുകൂടി ബഡ്ജറ്റീവായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു അലുമിനിയത്തിൻ്റെയാണ്. അപ്പം നമ്മൾ അലുമിനിയത്തിൽ ചെയ്യുകയാണ് ചെയ്തത്. ഇതേപോലെ സ്ലൈഡിങ് ആയിട്ടാണ് കേട്ടോ ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു മോസ്കിറ്റോ മെഷ് വെച്ചിട്ടുണ്ട്. കിച്ചൺ ഒരു ഗ്ലാസ് ഫിനിഷിൻ്റെ ലുക്ക് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഗ്ലാസ് ഫിനിഷിൽ ചെയ്യുമ്പോൾ റേറ്റ് ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ നമ്മൾ അപ്പർ ക്യാബിനറ്റ് മാത്രം ആക്രിലിക് ഫിനിഷിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ഗ്ലേസിങ്ങും ഗ്ലോസി ആയിട്ട് തോന്നും. അപ്പോൾ ഈ ഒരു ഏരിയയിൽ മാത്രം ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നു ഒരു 20,000-നുള്ളിൽ, ഒരു 16-20 തൗസൻഡിനുള്ളിൽ ഏകദേശം, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അപ്പോൾ ആ റേറ്റിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൊഫൈലുകൾ മൊത്തം കൊടുത്തേക്കുന്നത് ജി പ്രൊഫൈലാണ് കൊടുത്തേക്കുന്നത്. അതും മെറ്റീരിയൽ ഒരു റോസ് ഗോൾഡ് ഫിനിഷിലാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. കൗണ്ടർ ടോപ്പിലെ ടൈല് നമ്മൾ ഡബിൾ തിക്നെസ്സിൽ ഒട്ടിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ കൂടെ നമ്മൾ ഇതേപോലെ ഒരു ഗോൾഡൻ കളറല്ല, ഒരു റോസ് ഗോൾഡ് കളറിൽ തന്നെ ഒരു ടേപ്പ് ഒട്ടിച്ചു കൊടുത്തു. അത് സത്യത്തിൽ ഒട്ടിച്ചപ്പോൾ നല്ല ഭംഗിയായിട്ടോ. നമുക്ക് ഓൺലൈനിലൊക്കെ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും ഈ ഒരു ടേപ്പ്. അപ്പോൾ ഇത്രയും നാൾ ഒട്ടിച്ചിട്ടൊന്നും ഇതുവരെ ഇളകിപ്പോവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പല കാര്യങ്ങളും ഞാൻ ചിലപ്പോൾ മനസ്സിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടാവും പറയാനായിട്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ അറിയുന്നതാണെങ്കിൽ പറഞ്ഞുതരാം. പിന്നെ ടോട്ടൽ കോസ്റ്റും കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ മനഃപൂർവ്വം ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ഈ ഒരു ചാനലിൽ എപ്പോഴും ഫാമിലി വ്ളോഗ്സ് പോലെ ഫാമിലിയിലെ വിശേഷങ്ങളും കുക്കിങ്ങും ഡേ ഇൻ my ലൈഫൊക്കെയാണ്, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസുകളായിരിക്കും. അത്തരം വീഡിയോസ് കാണാനായിട്ട് താല്പര്യമുള്ളവർ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ ഉണ്ടാവണം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.